പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടത്തുന്ന അവധിക്കാല അധ്യാപക പരിശീലനത്തിന് തുടക്കമായി. കൊടുങ്ങല്ലൂർ ബിആർസി ഹാളിൽ ബിആർസി തല ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ഉപജില്ലാ എഇഒ സി.ആർ. ഗീത നിർവഹിച്ചു. DIET faculty U Muhammad Rafi, DPO SSK V J. Jolly, Kodungallur BPC P M. Mohanraj, K S. Aswathy, P A. കവിത എന്നിവർ സംസാരിച്ചു. അവധിക്കാല അധ്യാപക പരിശീലനം രണ്ട് സ്പെല്ലുകളിലായി 15 ബാച്ചിൽ കൊടുങ്ങല്ലൂർ ബിആർസി ഹാൾ, കെകെടിഎം ജിജിഎച്ച്എസ്എസ് കൊടുങ്ങല്ലൂർ, സെന്റ് മേരീസ് എച്ച്എസ് ഇരിങ്ങാലക്കുട, ടിഎച്ച്എസ് കൊടുങ്ങല്ലൂർ എന്നീ നാല് കേന്ദ്രങ്ങളിലായി ഇന്നു മുതൽ 5 ദിവസത്തിലായി നടക്കും. എൽപി, യുപി, എച്ച്എസ് തലങ്ങളിലാണ് പരിശീലനം നടക്കുന്നത്. നാല് കേന്ദ്രങ്ങളിലായി 369 അധ്യാപകരാണ് പങ്കെടുത്തത്.
അതിനനുസരിച്ച് നിങ്ങൾ കുറച്ച് എക്സ്പ്രഷൻ ഇട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. തുടങ്ങാം നമുക്ക്. ആദ്യം ഇതൊരു പരിചയപ്പെടലിന്റെ ഒരു സെക്ഷൻ കൂടിയാണ് കേട്ടോ. ഓരോ വ്യത്യസ്ത സന്ദർഭങ്ങൾ പറയും ഞാൻ. അതിനനുസരിച്ച് നിങ്ങൾ നടക്കുന്നതിനനുസരിച്ച് ഓരോ പുതിയ ആൾക്കാരെ പരിചയപ്പെടാനായിട്ട് ശ്രദ്ധിക്കണം. അവരോട് സംസാരിക്കണം, അവരെ പരിചയപ്പെടാം. പിന്നെ ഏത് സന്ദർഭമാണ് പ്രത്യേകിച്ച് ആലോചിക്കുക, അതിനനുസരിച്ച് തുടങ്ങാം. എല്ലാവരും നല്ല ഫ്രീ ആയിട്ട്, ആരെയും കൂട്ടിമുട്ടണ്ട, കൂട്ടം കൂടി നടക്കണ്ട. ഒന്ന് നടന്നേ നോക്കട്ടെ. നടന്നോ? വെറുതെ നടന്നോ? ആ, വെറുതെ നടന്നോ. കാറ്റൊക്കെ കൊണ്ട് നല്ല ഉഷാറായിട്ട് നടന്നു. അതെ, അഴീക്കോട്. അതെ. ഇനി നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിച്ച നിങ്ങളുടെ ക്ലാസ്മേറ്റിനെ കണ്ടു. അപ്പൊ ഏതെങ്കിലും ഒരാളായിട്ട് കണ്ടു.